പഞ്ചായത്ത് രാജ് ആക്ടിന്റെ അന്തസത്ത. അത് ഉൾക്കൊള്ളാതെ അധികാര കേന്ദ്രീകരണം നടത്തുക. ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറി മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് സെക്രട്ടറിയോ വനിതാ ലീഗിന്റെ പഞ്ചായത്ത് സെക്രട്ടറി ആണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം പഞ്ചായത്ത് ഭരണസമിതി എടുക്കുന്ന എന്ത് തീരുമാനം അപ്പടി നല്ല ചൊറുക്കുള്ള ഒപ്പ ആ പച്ചമഷിയിൽ ഇങ്ങനെ ഒപ്പിട്ട് കൊടുക്കുക. 2018-ലെ Ease of Doing Business Panchayat LSCD Kerala government ഒരു ജിഒ ഇറക്കിയിട്ടുണ്ട്. ആ ജിഒയിൽ പറയുന്നത് ഭരണസമിതി എന്തെങ്കിലും തെറ്റായ തീരുമാനം എടുത്താൽ അത് വിയോജനക്കുറിപ്പ് എടുത്താൽ മാത്രം പോരാ, എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗിച്ചിട്ട് അത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് ജിഒ ഉണ്ട് എന്ന് കാര്യം ഞാൻ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി കാര്യമല്ല, ഞാൻ അങ്ങനെയൊന്നും പഞ്ചായത്ത് രാജ് ആക്ട് വായിക്കാറില്ല എന്നാ പറഞ്ഞത്. സർവീസ് റൂൾ എന്താണെന്നോ LSCD rule എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാത്ത പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് ഭരണസമിതി നേതാക്കളും അവിടെ ഉള്ളത്. ഇവർക്ക് പഞ്ചായത്ത് രാജ് ആക്ട് ഒന്നുമില്ല. ഇവർക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ മണിപ്പൂർ, നാഗാലാൻഡിലെ ഗോത്ര വിഭാഗം ആളുകളുണ്ട്. അവർ അവിടുത്തെ ഭരണ ഇന്ത്യ രാജ്യത്തിന് പതാക ഒന്നും അവിടെ അടുപ്പിക്കൂല. അത് ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരാണ്. ഞാൻ വെള്ളാപ്പള്ളി പറഞ്ഞ ചില ആളുകൾക്ക് ഇവിടെ സംസ്ഥാന രാജ്യം ഇത് ഇവിടെയാണ് ഇവർ ഉദ്ദേശിച്ചത്, എനിക്ക് സംശയമുണ്ട്. വെള്ളാപ്പള്ളി നിലമ്പൂർ പ്രസംഗിച്ച് എന്തും നാളെ ഇപ്പൊ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയാണ്, ഈ പഞ്ചായത്ത് പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുക, എന്നിട്ട് ഭരണസമിതി യോഗം അരീക്കോട് DBH കൂടാന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിടുവോ? ഈ വിയോജന കുറിപ്പ് എഴുതി ഞങ്ങൾ രക്ഷപ്പെടുന്ന പഞ്ചായത്ത് സെക്രട്ടറി വിചാരിക്കണ്ട. വിയോജന കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ 15 ദിവസത്തിനകം ഗവൺമെന്റിനെ അറിയിക്കണം. ആ പണി സെക്രട്ടറി എടുത്തില്ല. വിവരാവകാശ പ്രകാരം ഞാൻ ഇപ്പൊ ഇന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഞാൻ കിഴുപറമ്പ് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ തദ്ദേശ മന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ ഈ FHC അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ജോയിന്റ് ഡയറക്ടർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് ഇവിടെ കൊടുത്തു. അതിൽ ആരോഗ്യ മെഡിക്കൽ ഓഫീസർ അഭിപ്രായം കൂടി ആരാഞ്ഞിട്ടാണ് മാറ്റാൻ പറഞ്ഞത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ 5 ദിവസം മുമ്പ് അടിയന്തിരമായിട്ട് ഈ FHC സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റണമെന്ന് മാത്രമല്ല അതിൽ പറഞ്ഞത്. ഞങ്ങൾ പല തവണയായി പഞ്ചായത്തിന് ഇത് മാറ്റാൻ വേണ്ടി പറയുന്നു, ഇനിയും നിങ്ങൾ കേൾക്കുന്നില്ല. DMO ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊതുജനങ്ങൾ നിരന്തരം പരാതിയിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാറ്റിലും മഴയത്തും ഏത് സമയത്തും ചീനിമരങ്ങൾ ഒടിഞ്ഞു വീണ് ഇത് തകരാനും അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അടിയന്തരമായി മാറ്റണം. സെക്രട്ടറി എന്താണ് DDPക്ക് ജോയിന്റ് ഡയറക്ടർ മറുപടി കൊടുത്തത്? ആ കത്തട് കൊടുത്തു. എന്നിട്ട് അത് ഭരണസമിതിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണോ? വിശദമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞ 4 വരിയിൽ അവസാനിപ്പിച്ച റിപ്പോർട്ടാണ്. സെക്രട്ടറിക്ക് ഈ സെക്രട്ടറി സസ്പെൻഷനിൽ പോകും, നിങ്ങൾ സംശയം വേണ്ട. 15 ദിവസങ്ങൾ നടപടി സെക്രട്ടറി വരും. ഇത് സംസ്ഥാനം ഭരിക്കണ പാർട്ടി, ഞങ്ങൾ Communist Party of India Marxist ഗവൺമെന്റിന്റെ ഭാഗമാണ്. ഞങ്ങളാണ് സംസ്ഥാനം ഭരിക്കുന്നത്. LSCD ഡിപ്പാർട്ട്മെന്റിന്റെ ഭരിക്കുന്നത് CPM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഇതിൽ ഓർമ്മ വേണം. ഇവിടുത്തെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കാണ്, ഇവിടെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന കേന്ദ്രഭരണ പ്രദേശമല്ല കിഴുപറമ്പ് പഞ്ചായത്ത്. ഇതിനെ മേലാധികാരികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist നയിക്കുന്ന, LDF നയിക്കുന്ന ഗവൺമെന്റാണ്. മര്യാദയ്ക്ക് അവിടെ നിന്നുകൊണ്ട്, ഇല്ലെങ്കിൽ എല്ലാത്തിനും പണി വരും മാത്രമാണ് ഈ സമയത്തിൽ പറയാനുള്ളത്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സമരസഹായങ്ങളും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.